നമുക്കറിയാം, ഇത്തരം സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ട പാർട്ടികളൊക്കെ ഇന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കവലകളിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലകൾ കുത്തനെ കുതിച്ചുയരുമ്പോൾ ചൊവ്വയിൽ മനുഷ്യർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിൽ, പ്രബുദ്ധമായ കേരളത്തിൽ സമരം ചെയ്യുന്ന പാർട്ടികളാണ് ഇന്ന് നമ്മുടെ കേരളക്കരയിൽ കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾ ഈ പട്ടിണിയോടുകൂടി മരണത്തോട് മല്ലടിക്കുന്ന അവസരത്തിൽ പോലും ജനങ്ങൾ ആവശ്യപ്പെടുന്ന കാരണങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് ചൊവ്വയിൽ എങ്ങനെ മനുഷ്യരെ പാർപ്പിക്കും എന്നതിനെ പറ്റി സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും ഭരണപക്ഷ പാർട്ടികളും. എവിടെയാണ് നമ്മുടെ പ്രബുദ്ധ കേരളവും നമ്മുടെ സാക്ഷരത കേരളവും എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. നമുക്കറിയാം, അഞ്ചു വർഷത്തെ കണക്ക് മാത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരു സാധാരണക്കാരന് വളരെ മാന്യമായി ജീവിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള വിലകയറ്റമാണ് രാജ്യത്ത് സാഹചര്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് തൊഴിലില്ലായ്മ അധികരിച്ചു വരുന്നു. തൊഴിലില്ലായ്മ അധികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്നാട്ടിലെ യുവാക്കളടക്കമുള്ള ആളുകൾ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ കേന്ദ്ര കേരള സർക്കാരുകളുടെ മൗനം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നുകൂടി എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്. ഒന്നുകിൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയോ അതല്ലെങ്കിൽ ഇത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കട്ടെ എന്ന മനസ്സാ വാച കർമ്മണ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണ സംവിധാനമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിവുള്ള രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു പ്രശ്നത്തിലും ക്രിയാത്മകമായി സമരം നടത്താനും അത് സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് ഈ നാട്ടിൽ സമരം ചെയ്യാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരുക്കമാണ് എന്നുകൂടി ഇവിടെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടും ഇന്നത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഞാൻ എന്താണ് തെറ്റ് ചെയ്ത് എന്ന് പോലും അറിയാതെ നിയമത്തിന്റെ കുറുക്കുവഴികൾ കൊണ്ട് ജയിലറകളിൽ കിടന്നുകൊണ്ടിരിക്കുന്ന നിരപരാധികളായ ആയിരക്കണക്കിന് ആളുകൾ ഇന്നും എന്താണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് തിരിച്ചറിയപ്പെടാതെ രാജ്യത്തിന്റെ വിവിധ നിയമക്കുരുക്കുകളിൽ കഴിഞ്ഞുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പറയാനുള്ളത്, അകാരണമായി ജയിലറകളിൽ തള്ളപ്പെട്ടിട്ടുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്ന് വേണ്ട സാധാരണക്കാരായ നിരപരാധികളായ മുഴുവൻ ആളുകളെയും മോചിപ്പിക്കപ്പെടണം. അവർ ഈ രാജ്യത്തിന് വേണ്ടി നാളെയും നാളെയുമായി ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ശബ്ദിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഊർജം അവർക്ക് നൽകേണ്ടതുണ്ട്. അവരെ ഉടൻ മോചിപ്പിക്കണമെന്നും ഈ തരുണത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പറയാനുണ്ട്. പ്രിയമുള്ളവരെ, ഈ പരിപാടി സംഘടിപ്പിച്ച വടകര മണ്ഡലം എസ് ഡി പി ഐ പാർട്ടിക്ക് സകലവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് എസ് ഡി പി.